ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വചനം. ഹൃദയാനന്ദം ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ മനോഹരമായ, എന്നാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ജീവനെയും ആയുസ്സിനെയും തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു വചനം. ഹൃദയത്തിലുള്ള ആനന്ദവും സന്തോഷവും തമ്മിൽ ഒന്നിപ്പിക്കപ്പെടുന്ന ഒരു യാഥാർത്ഥ്യം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, ഒരു മനുഷ്യന്റെ ജീവൻ എന്ന് പറയുന്നത് അവൻ്റെയും അവളുടെയും ഹൃദയത്തിലുണ്ടാകുന്ന ആനന്ദമാണ് എന്നാണ്. എന്നാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് അവന്റെ അവളുടെ ജീവിതത്തിൽ നിലകൊള്ളുന്ന സന്തോഷമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഹൃദയത്തിൽ ആനന്ദമുണ്ടാകുക, ജീവിതത്തിൽ സന്തോഷമുള്ളവരായി മാറുക. ഇങ്ങനെയായി തീരണമെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയങ്ങൾ വെടിപ്പാക്കപ്പെടണം. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, രോഗങ്ങൾ വരും, തകർച്ചകൾ വരും. പരിഹരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പോലും നമ്മൾ എത്തി നിന്നേക്കാം. പക്ഷേ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും എന്നോടുകൂടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തിൽ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു ദൈവമകന്, ഒരു ദൈവമകൾക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൃദയത്തിൽ ആനന്ദം നിറയും, ഹൃദയത്തിൽ സന്തോഷം നിറയും. നമ്മൾ ആനന്ദമുള്ളവരായി മാറാൻ, സന്തോഷമുള്ളവരായി മാറാൻ കർത്താവ് പറയാ. നമ്മൾ ചില മനുഷ്യരെയൊക്കെ കണ്ടിട്ടുണ്ട്, എപ്പോഴും ദുഃഖത്തിൽ, എപ്പോഴും സങ്കടത്തിൽ, എപ്പോഴും ഒരു വിലാപത്തിന്റെ ഭാവത്തിൽ കഴിയുന്നവരുണ്ട്. എൻ്റെ സഹോദര സഹോദരി, ഈ വചനം കേൾക്കുന്ന മകനെ മകളെ, കർത്താവിന്റെ വചനം പറയാ, ഹൃദയത്തിൽ ആനന്ദമുണ്ടാകട്ടെ, ഹൃദയത്തിൽ സന്തോഷം നിറയട്ടെ. അങ്ങനെ ആനന്ദം ജീവിതത്തിൽ അനുഭവിക്കുന്നവരായി മാറാൻ, ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുള്ളവരായി മാറുവാൻ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈ ഒരു സന്തോഷം, ഈ ഒരു ഹൃദയത്തിന്റെ ആനന്ദം അനുഭവിക്കാൻ പറ്റുക ദൈവ പൈതലിനാണ്. ആ ഒരു ലെവലിലേക്ക് നാം ഓരോരുത്തരും ഉയർത്തപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുക. അതുകൊണ്ട് സഹോദര സഹോദരി, ഉത്കണ്ഠകൾ വെടി, ആകുലത വെടി, ടെൻഷനൊക്കെ കർത്താവിന് കൊടുക്ക്, പ്രശ്നവും പ്രതിസന്ധിയൊക്കെ കർത്താവിന് ഏൽപ്പിച്ചു കൊടുത്തേ. എന്നിട്ട് ജീവിതത്തിൽ കുടുംബജീവിതമാകട്ടെ, പൗരോഹിത്യമാകട്ടെ, സന്യാസമാകട്ടെ, ഏത് ജീവിതമാകട്ടെ, ഹൃദയത്തിൽ ആനന്ദം, ജീവിതത്തിൽ സന്തോഷമുള്ളവരായി തീരുവാൻ കർത്താവ് നമ്മൾ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ തിരുക്കരങ്ങളിലേക്ക് ദൈവമേ, ആ ജീവിതത്തിൽ ഒരു ആനന്ദം അനുഭവിക്കാൻ പറ്റുന്നില്ല, സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്നും കണ്ണുനീരും ദുഃഖവും നിരാശയും പ്രശ്നത്തിൽ കഴിയുന്ന ഓരോ മകനെയും മകളെയും കർത്താവേ, നിന്റെ തിരുമുമ്പിലേക്ക് ഇതാ ഉയർത്തുന്നു. നിന്റെ അഭിഷേകത്തിന്റെ കരം ഈ മകന്റെ മകളുടെ മേൽ ഇപ്പൊ നീട്ടണമേ. ഇവരുടെ ജീവിതങ്ങളുടെ മേൽ നിലകൊള്ളുന്ന എല്ലാവിധത്തിലുള്ള നിരാശ ദുഃഖങ്ങൾ നിന്റെ അധികാരമുള്ള നാമത്തിൽ, പൗരോഹിത്യ അധികാരത്തിൽ വീട്ടുമാറി പോകട്ടെ, വീട്ടൊടിഞ്ഞു പോകട്ടെ. ആനന്ദം അനുഭവിക്കുന്നവരായി സന്തോഷമുള്ളവരായി ജീവിതത്തിൽ രൂപാന്തരപ്പെടുവാൻ തക്ക വിധത്തിൽ ഓരോ മകന്റെ മകളുടെ മേൽ അത്ഭുത വീട്ടുതൽ സംഭവിക്കട്ടെ, വീട്ടുതൽ അനുഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആത്മാവിൽ ആരാധന, അഗ്നിയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah. പരിശുദ്ധ ദിവ്യകാരുണ്യമായ ഈശോയേ, ഓരോ യുവതി യുവാക്കളുടെ മേൽ അവരുടെ അത്ഭുത കരം നീട്ടണമേ. ജോലിയുടെ തടസ്സങ്ങളുടെ മേൽ ഈ ദിവ്യകാരുണ്യ ഈശോയെ അവിടുത്തെ അത്ഭുത കരങ്ങൾ നീട്ടി എല്ലാ പ്രിയപ്പെട്ട മക്കളുടെ മേലും അവിടുന്ന് ഒരു പുതിയ വഴികൾ തുറന്നു കൊടുത്ത് ഈ കാലഘട്ടത്തിൽ യുവതി യുവാക്കളുടെ മേൽ അത്ഭുത കരം നീട്ടണമേ യേശുവേ. ഓരോ മക്കളുടെ മേലും അവിടുത്തെ കരുണ വർഷിക്കണമേ യേശുവേ. നന്ദി, നന്ദി, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.